ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു skating വീഡിയോ ആയിട്ടാണ്. പലർക്കും ഫ്രണ്ടിലേക്ക് skate ചെയ്യാൻ അറിയാം, ബാക്കിലേക്ക് skate ചെയ്യേണ്ട വിധം ആർക്കും അറിയാൻ പാടില്ല. ഞാൻ പല സ്ഥലത്തും skate ചെയ്യാൻ ചെല്ലുമ്പോഴൊക്കെ കുട്ടികൾക്ക് ബാക്കിലേക്ക് അറിയാൻ പാടില്ല. രണ്ടും മൂന്നും കൊല്ലമൊക്കെ skate ചെയ്യുന്ന പിള്ളേർക്ക് ബാക്കിലേക്ക് എങ്ങനെ skate ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അതുപോലെ ബ്രേക്കിംഗ് സിസ്റ്റം തന്നെ പലർക്കും അറിയാൻ പാടില്ല. skate ചെയ്യും ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു ബാക്കിലേക്ക് skate ചെയ്യേണ്ട വീഡിയോ ആയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സ്കേറ്റിങ്ങും ഗാർഡനിങ്ങും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കും. ഇത് രണ്ടും എൻ്റെ സ്വന്തം കണ്ടന്റുകളായിരിക്കും. ഈ വീഡിയോയിലേക്ക് കടക്കാം. അതായത് എ ഷേപ്പിൽ വെക്കുമ്പോഴാണ് ലെഗ് രണ്ടും എ ഷേപ്പിൽ വെക്കാം. എ ഷേപ്പിൽ ഇതുപോലെ വെച്ച് കഴിയുമ്പോഴാണ് ബാക്കിലേക്ക് പോകുന്നത്. എന്നിട്ട് ഓരോ ലെഗും മാറി മാറി ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിലേക്ക് പോകും. ഫ്രണ്ടിലേക്ക് വി ഷേപ്പിൽ വെക്കുമ്പോഴാണ്. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. എ ഷേപ്പിൽ വെക്കുമ്പോഴാണ് ബാക്കിലേക്ക് പോകുന്നത്. ഓരോ ലെഗും ബാക്കിലേക്ക് പതുക്കെ വലിച്ചു കൊടുക്കണം. അതായത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ബാക്കിലേക്ക് skate ചെയ്യാൻ കഴിയും. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ലെഗ് വി ഷേപ്പിൽ വെക്കാം, അല്ല എ ഷേപ്പിൽ വെക്കാം. എ ഷേപ്പിൽ വെച്ചിട്ട് ഓരോ ലെഗ് ഇങ്ങനെ മാറി മാറി പുഷ് ചെയ്ത് കൊടുക്കണം. അത് ബാക്കിലേക്ക് വലിച്ചു കൊടുക്കണം പതുക്കെ. അപ്പോൾ ബാക്കിലേക്ക് പോകണതായിട്ട് കാണാം. ഇതിപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വീട്ടിൽ വെച്ച് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ സേഫ്റ്റി ഗാർഡൊക്കെ മസ്റ്റായിട്ട് ഉപയോഗിച്ചിരിക്കണം. ഈ ബാക്കിലെ ഡിസ്റ്റൻസ് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യണം സൈഡിൽ. അതായത് നമ്മൾ ആദ്യമായിട്ട് ബാക്കിലേക്ക് skate ചെയ്യുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കാനൊരു ബുദ്ധിമുട്ട് വരും. ബാക്ക് ഇതുപോലെ തിരിഞ്ഞു നോക്കി skate ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ആദ്യം നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ തന്നെ skate ചെയ്യാൻ പരിശീലിക്കുക. എന്നിട്ട് പതുക്കെ ഇത് പ്രാക്ടീസ് ആയതിനു ശേഷം പതുക്കെ പതുക്കെ സൈഡിലേക്ക് നോക്കാം. ഇങ്ങനെ ഇതേപോലെ നോക്കി പഠിക്കാം. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.